PSC മെമ്പർമാരെ എല്ലാവരെയും ഹൃദയംഗമായ നന്ദി ഈ നിയോജകമണ്ഡല കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയങ്കരനായ ജില്ലയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് സാഹിബ്, ഇവിടെ എത്തിച്ചേർന്ന മറ്റ് ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വനിതാ വിങ്ങിന്റെ ജമീല യൂസഫിനെ തെരഞ്ഞെടുത്തതിലുള്ള സന്തോഷം, അതോടൊപ്പം തന്നെ ഈ പുതുതായി തെരഞ്ഞെടുത്ത മുഴുവൻ ഭാരവാഹികൾക്കും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ തുടക്കം ഉഷാറായതുപോലെ തന്നെ നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടക്കത്തിൽ തന്നെ നമ്മളൊരു ക്യാമ്പൊക്കെ സംഘടിപ്പിച്ച് സംഘടനയുടെ പ്രവർത്തനം, സംഘടനയുടെ മുന്നോട്ടുള്ള പ്രയാണം അത്യുജ്വലമായി ഈ ജില്ലയിൽ ഏറ്റവും നല്ല നിയോജകമണ്ഡലമാക്കുക എന്ന് വാക്കിലല്ല പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ ക്യാമ്പുകളും മറ്റു സംഘടനാ പ്രവർത്തനങ്ങളും നടത്തി വളരെ നല്ല രീതിയിൽ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ നിങ്ങളെല്ലാവരും ഈ നിയോജക മണ്ഡല കമ്മിറ്റിയോടൊപ്പം ഉണ്ടാകണമെന്ന് കൂടി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും പ്രവർത്തനങ്ങൾ കൃത്യമായി ഇല്ലാത്ത ഭാഗങ്ങളിൽ ഉണ്ടാക്കാൻ സഹഭാരവാഹികൾ എന്ന നിലയ്ക്ക് ഞങ്ങളുടെയൊക്കെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും ഈ കമ്മിറ്റിയുടെ പേരിൽ അർപ്പിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ട്രഷററിന്റെ, ജില്ലാ ട്രഷററിന്റെ, മറ്റ് അക്രംസായുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വ്യാപാരി.